നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് പ്രേക്ഷകർ സ്വീകരിച്ച പരമ്പരകളിൽ ഒന്നായിരുന്നു ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന chakkapazham. ഒരിടയ്ക്ക് പരമ്പരയിൽ നിന്ന് താരങ്ങളെല്ലാം പിന്മാറുകയും പരമ്പര അവസാനിപ്പിക്കേണ്ടതായും വന്നിരുന്നു. പലരും പിന്മാറിയ സാഹചര്യത്തിൽ പകരക്കാരായി ചിലർ എത്തി പരമ്പര വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിരുന്നു. പരമ്പരയിൽ ശ്രീകുമാർ, aswathysreekanth, ശ്രുതി രജനീകാന്ത്, അർജുൻ സോമശേഖർ, അമൽ രാജീവ്, മുഹമ്മദ് റാഫി തുടങ്ങി നിരവധി താരങ്ങളാണ് അഭിനയിച്ചത്. ഒരു സാധാരണ കുടുംബത്തിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങളായിരുന്നു chakkapazham ഓരോ എപ്പിസോഡിലൂടെയും പറഞ്ഞിരുന്നത്. അവതാരകയായും എഴുത്തുകാരിയുമായ aswathysreekanth ആദ്യമായി അഭിനേത്രിയായി മാറിയ ഒരു സീരിയൽ കൂടിയായിരുന്നു chakkapazham. എന്നാൽ പരമ്പര അവസാനിപ്പിച്ചത് ആരാധകരെ വളരെ നിരാശയിലാഴ്ത്തി. പരമ്പരയിൽ ഓരോ കഥാപാത്രങ്ങൾക്കും ആരാധകരും ഏറെയായിരുന്നു. ചക്കപ്പഴത്തിൽ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളെ അവതരിപ്പിച്ച അഭിനേത്രിയാണ് sabeettageorge. ഈ പരമ്പരയിലൂടെയാണ് സബീറ്റ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതിനുശേഷം ചില സിനിമകളിലും വേഷമിട്ടു. കഴിഞ്ഞ ദിവസം സബീറ്റ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ socialmedia യിൽ ശ്രദ്ധ നേടുന്നത്. chakkapazham സീരിയലിൽ മുത്തശ്ശി കഥാപാത്രം ചെയ്തിരുന്ന മുതിർന്ന നടി ഇന്ദിരാദേവിയെ സന്ദർശിച്ചതിന്റെ വീഡിയോയാണ് സബീറ്റ പങ്കുവച്ചത്. സബീറ്റയുടെ അമ്മായിയമ്മയുടെ കഥാപാത്രമായിരുന്നു ചക്കപ്പഴത്തിൽ ഇന്ദിരാദേവിക്ക്. കുറച്ചു നാളുകളായി രോഗം മൂലം കിടപ്പിലാണ് ഇന്ദിരാദേവി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കിടപ്പിലാണ്. നമ്മുടെ ചക്കപ്പഴത്തിലെ പ്രിയപ്പെട്ട മുത്തശ്ശിക്ക് നല്ല സുഖമില്ല. പ്രായത്തിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ മാത്രമാണ് ഇനി മുത്തശ്ശിക്ക് വേണ്ടത്. എടി ലളിതേ, നിന്റെ മോൾ എങ്ങനെ ഇരിക്കുന്നുവെന്ന് പോലും ചോദിക്കാൻ പറ്റാതെയുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങി. എങ്കിലും ഹൃദയങ്ങളുടെ നെടുവീർപ്പിലൂടെ ഞങ്ങൾ പറയേണ്ടതെല്ലാം പരസ്പരം പറഞ്ഞു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ അവസാന ഷൂട്ടിംഗ് ദിവസം, അത് ഞങ്ങളുടെ അവസാന ഷൂട്ടിംഗ് ഡേ ആണെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. അമ്മ എൻ്റെ സാന്നിധ്യം ആവശ്യപ്പെടുമ്പോഴെല്ലാം ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ അമ്മയ്ക്ക് താൻ അന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. ഇന്ന് വരെ ഞാൻ എൻ്റെ വാഗ്ദാനം പാലിച്ചു അമ്മേ. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സത്യസന്ധത എന്നെ പ്രചോദി പ്രചോദിപ്പിക്കുന്നു. വീഡിയോയ്ക്കൊപ്പം സബീറ്റ കുറിച്ചു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ മിനിസ്ക്രീനിലെ തങ്ങളുടെ പ്രിയപ്പെട്ട മുത്തശ്ശിയോടുള്ള സ്നേഹം അറിയിച്ചെത്തുന്നത്. അതേസമയം മുൻപൊരിക്കൽ പിറന്നാൾ ദിവസം മുത്തശ്ശിയെ സന്ദർശിച്ച വീഡിയോയും സബീറ്റ മുൻപ് പങ്കുവച്ചിരുന്നു. ഈ വർഷം ജനിച്ച ദിവസം എന്റെ ഓൺ സ്ക്രീൻ അമ്മയുടെ കൂടെ ചെലവഴിച്ചോട്ടെ എന്ന് ചോ പെറ്റമ്മയോട് ചോദിച്ചപ്പോൾ നോ പ്രോബ്ലം എന്ന അമ്മ. പിന്നെ ഒന്നും നോക്കിയില്ല. ചക്കപ്പഴത്തിലെ എന്റെ ഈ അമ്മായിയമ്മയെ ആരും മറന്നിട്ടുണ്ടാവില്ല. രണ്ടര വർഷം കൊണ്ടുണ്ടായ ഞങ്ങളുടെ ബന്ധം അത്ര ഗാഢമായിരുന്നു. ഇന്നും അതിനൊരു മാറ്റവുമില്ല. അമ്മയെ ഇത്രയും ക്ഷീണിതയായി കണ്ടപ്പോൾ നെഞ്ചു നുലഞ്ഞു. പിന്നെ ഒരുമിച്ചുണ്ടാക്കിയ പഴയ ഓർമ്മകളിലേക്ക് ഒരെത്തിനോട്ടം.
യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അമ്മ കാണാതെ കണ്ണീരൊപ്പാൻ പാടുപെട്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞു തിരിഞ്ഞു നോക്കാതെ പടിയിറങ്ങിയപ്പോൾ നെഞ്ചിൽ ഒരു മരവിപ്പായിരുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി അമ്മയ്ക്ക് സുഖമില്ല. സ്ക്രീനിൽ കാണുന്ന കെമിസ്ട്രിക്കും അപ്പും അപ്പുറമുള്ള സ്നേഹബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്. I love you അമ്മ ഫോർ എവർ എന്നാണ് സബീറ്റ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർദ്ധക്യ സഹജമായ അവശതകൾ മൂലം വിശ്രമത്തിലാണ് ഇന്ദിരാദേവി. നിരവധി പേരാണ് ചക്കപ്പഴത്തിലെ പ്രിയപ്പെട്ട മുത്തശ്ശിയെ വീണ്ടും കാണാൻ കഴിഞ്ഞ സന്തോഷം കമന്റിലു കമന്റുകളിലൂടെ അറിയിച്ചത്. ഇന്ദിരാദേവിയുടെ പിറന്നാൾ മറക്കാതെ എല്ലാ വർഷവും ഓർത്തുവെച്ച് ആശംസകൾ നേരാറുള്ളയാൾ കൂടിയാണ് sabeettageorge. ചെറുപ്പകാലത്ത് ക്ലാസിക്കൽ മ്യൂസിക്കിലും ഡാൻസിലുമെല്ലാം താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന സബീറ്റയ്ക്ക് മിനിസ്ക്രീനിലേക്കുള്ള വഴിയൊരുക്കിയത് ഉപ്പുമുളകും താരം കോട്ടയം രമേശാണ്. സിനിമാ മേഖലയിലേക്കും ചുവടുവെച്ചിരിക്കുകയാണ് സബീറ്റ. സന്തോഷം, പ്രണയവിലാസം, I am Kadhalan എന്നിവയാണ് അടുത്തിടെ സബീറ്റ ചെയ്ത ശ്രദ്ധേയമായ സിനിമകൾ. സിംഗിൾ മദറായ സബീറ്റയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ജനന സമയത്ത് തലയ്ക്ക് ഏറ്റ ക്ഷതത്താൽ ഭിന്നശേഷിക്കാരനായി മാറിയ മകനെ രണ്ടായിരത്തി പതിനേഴിലാണ് സബീറ്റയ്ക്ക് നഷ്ടപ്പെട്ടത്. അതേസമയം ചക്കപ്പഴത്തിലൂടെ മിനിസ്ക്രീനിലേക്ക് അരങ്ങേറിയ ശേഷം സിനിമയിൽ നിന്നും നിരവധി അവസരങ്ങൾ സബീറ്റയ്ക്ക് ലഭിച്ചിരുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് സബീറ്റയ്ക്ക് സീരിയൽ അവസരം കൈവന്നത്. ചെറുപ്പം മുതലേ തന്നെ സബീറ്റ പാട്ട് പഠിച്ചിരുന്നു. പാടുമ്പോൾ അഭിനേതാവുമുണ്ട്, അത് പുറത്തു കാണിക്കാൻ തനിക്ക് അവസരം കിട്ടുന്നു എന്നേ ഉള്ളൂ. അതേസമയം തന്റെ പിതാവിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ സബീറ്റ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കോട്ടയം കടനാടാണ് സബീറ്റയുടെ സ്വദേശം. ചെന്നൈ എയർപോർട്ടിൽ ജോലി ചെയ്യുന്നതിനിടയിൽ വിവാഹിതയായ സബീറ്റ പിന്നീട് കുടുംബസമേതം അമേരിക്കയിലേക്ക് ചേക്കേറി. അമേരിക്കൻ അംഗത്വമുള്ള വ്യക്തിയാണ് സബീറ്റ. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് സബീറ്റ വിവാഹമോചനം നേടി. ചെറുപ്പകാലത്ത് ക്ലാസിക്കൽ മ്യൂസിക്കിലും ഡാൻസിലുമെല്ലാം താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന സബീറ്റയ്ക്ക് മിനിസ്ക്രീനിലേക്കുള്ള വഴിയൊരുക്കിയത് ഉപ്പുമുളകും താരം കോട്ടയം രമേശാണ്. socialmedia യിൽ ഏറെ സജീവമായ സബീറ്റയ്ക്കൊരു മകനും മകളുമായിരുന്നു. പക്ഷേ ഭിന്നശേഷിക്കാരനായ മകൻ മാർക്സ് വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തു നിന്നും പോയി. മകനെ നഷ്ടപ്പെട്ടെങ്കിലും എന്നും അവന്റെ ഓർമ്മകൾക്കൊപ്പമാണ് സബീറ്റയുടെ ജീവിതം. മകന്റെ ചിതാഭസ്മം ഇപ്പോഴും നിധി പോലെ സബീറ്റ സൂക്ഷിക്കുന്നുണ്ടെന്ന് മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിലാണ് സബീറ്റ മനസ്സ് തുറന്നത്. ഞാൻ താണ്ടിയ കനൽ വഴികളെക്കുറിച്ചും തന്നെ പോലുള്ള അമ്മമാരും മാർക്സിനെ പോലുള്ള കുഞ്ഞുങ്ങളും നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചും സബീറ്റ മനസ്സ് തുറന്നിരുന്നു. അമ്മമാർക്ക് ആദ്യം പിന്തുണ ലഭിക്കേണ്ടത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഭിന്നശേഷിക്കാരനായ കുഞ്ഞ് ആരോഗ്യവാനായ ഒരു കുഞ്ഞിനെ പോലെ തന്നെയാണെന്ന് ചിന്തിക്കാനുള്ള മനസ്ഥിതി ആർക്കുമില്ല. കുഞ്ഞുങ്ങൾ ശാപമാണ്, അല്ലെങ്കിൽ മുൻജന്മത്തിൽ ചെയ്ത പാപങ്ങളുടെ ഫലമാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരിൽ വിദ്യാഭ്യാ വിദ്യാസമ്പന്നരുമുണ്ട്. ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയുമായുള്ള രക്ഷിതാക്കളുടെ ജീവിതം ഒട്ടും എളുപ്പമല്ല. ഈ കുഞ്ഞുങ്ങളെ ഒരിക്കലും ഒരു ശാപമായി കാണരുത്. നമ്മുടെ മനോഭാവത്തിൽ ചിന്താഗതിയിൽ തന്നെ മാറ്റമുണ്ടായാൽ ഭിന്നശേഷിക്കാരായ കുട്ടികളെ നോക്കുന്ന അമ്മമാരോട് നമുക്ക് അഭി ബഹുമാനവും കരുതലുമെല്ലാം സ്വാഭാവികമായും തോന്നും. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ ശരിയായ രീതിയിൽ ആശയവിനിമയം ചെയ്യാത്തത് കൊണ്ട് കുഞ്ഞിന്റെ ചെറു ചലനം പോലും കൂട്ടിയും കിഴിച്ചും ഊഹിച്ചുമെല്ലാമാണ് അമ്മമാർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. കുഞ്ഞ് നെറ്റി ചുളിക്കുന്നുണ്ടെങ്കിൽ അവന് പല്ലുവേദന ആയിരിക്കുമോ, വയറുവേദന ആയിരിക്കുമോ, അതോ തലവേദന ആയിരിക്കുമോ, അങ്ങനെ എല്ലാം ചിന്തിക്കാൻ ഒരു അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. അങ്ങനെയുള്ള ഒരു പിടുത്തമുള്ളത് കൊണ്ട് അമ്മമാർ സ്വന്തം സാമൂഹിക ജീവിതം സ്വയം ഉപേക്ഷിക്കും. അത് ചെയ്യരുത്. പല അമ്മമാരും സാഹചര്യമുണ്ടായാൽ പോലും പുറത്തിറങ്ങാൻ തയ്യാറാകാത്തവരാണ്. ഇട്ടിട്ടു പോയാൽ അത്രയും സമയം കുഞ്ഞ് എങ്ങനെ അതിജീവിക്കുമെന്നായിരിക്കും അവരുടെ ആശങ്ക. മറ്റു കുടുംബാംഗങ്ങൾ കൂടി ശ്രമിച്ചാൽ മാത്രമേ ആ അമ്മയ്ക്ക് സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമാകാൻ സാധിക്കൂ. കുഞ്ഞിനെന്ന പോലെ കുഞ്ഞിനെ നോക്കുന്ന അമ്മയ്ക്കും കൂടു കരുതൽ ആവശ്യമാണ്. ഭർത്താവ് മുൻകൈയെടുത്ത് അത് ചെയ്തു കൊടുക്കണം. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് ലഭിക്കുന്ന സഹായം വളരെ കുറവാണ്. ഇവർക്കായി ഒരു സ്പെഷ്യലൈസ്ഡ് വാഹനം പോലുമില്ല. അമ്മമാർ മാത്രമുള്ള ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. മുഴുവൻ സമൂഹത്തിന്റെ തന്നെ ചിന്താഗതിയിൽ മാറ്റം വരേണ്ടതുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്കാണ് പ്രഥമ പരിഗണന. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് ഒരുമിച്ച് കൂടാനും പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാനും കൗൺസിലർമാരുടെ സേവനം അമേരിക്കയിൽ രാപ്പകൽ വ്യത്യാസമില്ലാതെ ലഭിക്കും എന്നും സബീറ്റ പറഞ്ഞിരുന്നു. കുഞ്ഞിനെ നോക്കി നോക്കി മാനസികമായി തളർച്ച നേരിടുന്ന സമയങ്ങളിൽ അതേത് അതേത് പാതിരാത്രിയാണെങ്കിലും അവരെ വിളിച്ച് സംസാരിക്കാം. അത്തരം സൗകര്യങ്ങൾ നമ്മുടെ രാജ്യത്തും ആവശ്യമാണെന്നും സബീറ്റ പറഞ്ഞിരുന്നു. മകന്റെ ജന്മദിനത്തിലും ഓർമ്മദിനത്തിലുമെല്ലാം മകന്റെ ചിത്രങ്ങളും കുറിപ്പുകളും പങ്കുവയ്ക്കുകയും മകൻ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വിങ്ങലോടെയും സബീറ്റ സംസാരിക്കാറുണ്ട്. സാഷയാണ് സബീറ്റയുടെ ഏക മകൾ.